വയനാടൻ അതിർത്തിയിലെ മഞ്ഞുമൂടിയ ഒരു ഗ്രാമം. പകൽ പോലും കോടമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഇരുണ്ട പ്രതീതി. രാത്രിയായാൽ കുരിശാടികൾ പോലും ഭയന്ന് വഴിമാറും, അത്രയ്ക്ക് ഭീകരമായ ഒരിടം. അവിടെ കാലപ്പഴക്കം ചെന്ന ഒരു പഴയ ഇല്ലം സംരക്ഷിച്ച് ജീവിച്ചിരുന്നു രാഘവൻ. ഏകദേശം ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ആ തറവാട്ടിൽ ഒടിയന്മാർ തലമുറകളായി ജീവിച്ചിരുന്നു എന്നത് ഗ്രാമത്തിലെ വലിയൊരു രഹസ്യമായിരുന്നു. പലരും ഭയത്തോടെ മാത്രം ആ കഥകൾ പറയുമ്പോൾ രാഘവൻ അതൊന്നും വെറും കെട്ടുകഥകൾ മാത്രമായിരുന്നു. ഒടിയനോ? അത്തരം പൊയ്മകൾ ഞാനെന്തിന് വിശ്വസിക്കണം? അവൻ എന്നും പരിഹാസത്തോടെ ചിരിക്കാറുണ്ടായിരുന്നു. ഒരു പുതപ്പുപോലെ ഇരുണ്ട ഒരു രാത്രി. കാറ്റിന്റെ നേർത്ത ഇരമ്പൽ പോലും നിലച്ച നിശബ്ദത മാത്രം. പെട്ടെന്ന് ഒരു ഉൾവിളി പോലെ കാറ്റ് അതിശക്തമായി വീടിന്റെ ചുവരുകളിൽ ആഞ്ഞടിച്ചു. ഭിത്തികൾ ഇളകിയാടുന്ന ശബ്ദം കേട്ട് രാഘവൻ ഞെട്ടി. അപ്പോഴേക്കും വൈദ്യുതി നിലച്ചിരുന്നു. വിളക്കിന്റെ നേർത്ത വെളിച്ചത്തിൽ രാഘവൻ ഉരുളിക്കെട്ടിന് സമീപമിരുന്നു. അവിടെ കാതിൽ കയറിയ സ്വരം, രാഘവായ്. അവൻ ഞെട്ടിപ്പിടഞ്ഞ് വാതിലടച്ച് ഉരുളിക്കെട്ടിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കി. കാറ്റിന്റെ ഇരമ്പൽ മാത്രം. അസ്വാഭാവികമായി ഒന്നും കണ്ടില്ല. പക്ഷേ കുതിരക്കുളമ്പടി ശബ്ദം. പരിഭ്രാന്തനായ രാഘവൻ വീണ്ടും ചെവി കൂർപ്പിച്ചു. കുതിരയുടെ ശബ്ദമാണ്, പക്ഷേ ഗ്രാമത്തിലാരും കുതിരയെ വളർത്താറില്ല. അതെന്താണെന്ന് ചിന്തിക്കും മുൻപേ മഴയിൽ നനഞ്ഞ മുഷിഞ്ഞ കാൽച്ചുവടുകൾ വീടിനെ ചുറ്റിക്കറങ്ങുന്നു. അവന്റെ നെഞ്ചിടിപ്പ് കൂടിക്കൂടി വന്നു. കൈകൾ വിറച്ചു. ആ സ്വരം വീണ്ടും വ്യക്തമായി. ഓടി വരുന്നു. ഭയം കൊണ്ട് അവന്റെ ശരീരം മരവിച്ചു. തന്റെ മുത്തശ്ശി പറയാറുള്ള കഥകൾ, പഴയ ഓലക്കെട്ടിൽ സൂക്ഷിച്ചിരുന്ന എന്തൊക്കെയോ വിവരങ്ങൾ. അവൻ ഓടി മുകളിൽ കയറി. പഴയ അറയിൽ ഒരുപാട് നാൾ സൂക്ഷിച്ചിരുത്തിയ ഒരു പെട്ടി. അത് തുറന്നു. അതിനുള്ളിൽ കറുത്ത നിറത്തിലുള്ള ഒരു തൊലി ചുവപ്പ് നൂലുകൊണ്ട് ഭദ്രമായി കെട്ടിയിരിക്കുന്നു. കൂടെ ചാരപ്പൊടി നിറച്ചൊരു പാക്കറ്റും താളോലയിൽ എഴുതിയൊരു ശ്ലോകം. നിഴൽ വീണ്ടും വരുമ്പോൾ തൊലി അഗ്നിയിലാകണം, അല്ലെങ്കിൽ അത് നിന്നെ ധരിക്കും. ആ വാതിലിൽ വീണ്ടും ഒരു ഉച്ചത്തിലുള്ള അടികൾ. ഇത്തവണ രാഘവന്റെ ശരീരം വിറച്ചുപോയി. സമയം കളയാതെ അവൻ ആ തൊലി കേരസീൻ വിളക്കിന്റെ നാളത്തിലേക്ക് വെച്ചു കത്തിച്ചു. അത് കത്തിയെരിഞ്ഞപ്പോൾ ഒരു കുരുത്തനാദം. കാതുകൾ തറയ്ക്കുന്ന പോലെ, ചെവിക്കല്ലുകൾ പൊട്ടുന്ന പോലെ ഒരു നിലവിളി ആ രാത്രിയിൽ ആ ഗ്രാമത്തെ പ്രകമ്പനം കൊള്ളിച്ചു. ഒരു രൂപം പിൻവാങ്ങുന്നതുപോലെ. പതിയെ പതിയെ. പിന്നീട് കേട്ടത് നിശബ്ദത മാത്രം. പിറ്റേന്ന് രാവിലെ ഗ്രാമവാസികൾ രാഘവനെ അന്വേഷിച്ച് വീട്ടിലെത്തി. അയാളെ കണ്ടെത്തിയത് വീടിനു മുന്നിലെ തണുത്ത മണ്ണിൽ കണ്ണുകൾ തുറന്ന് ജീവനില്ലാതെ കിടക്കുന്ന നിലയിലാണ്. അവന്റെ വായിൽ ചാരപ്പൊടി നിറച്ചിരുന്നു. അവന്റെ ഭയന്നുവിറച്ച മുഖത്ത് അവസാനമായി കണ്ട ഭീകരതയുടെ നിഴൽ തങ്ങിനിന്നു. ഭിത്തിയിൽ രക്തം കൊണ്ട് ആരോ എഴുതിയിരിക്കുന്നു, ഓടിയൻ മരിക്കില്ല.